നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിൽ പുലർച്ചെ ഒരു മണിക്ക് പാകിസ്ഥാൻ india കൊടുത്ത ഷോക്ക് ട്രീറ്റ്മെന്റിൽ നിന്ന് ഇപ്പോഴും മുക്തരായിട്ടില്ല. അടപടലം ഇന്ത്യയുടെ കയ്യിൽ നിന്നും അടികിട്ടിയിട്ടും അതിൻ്റെ ആ ഒരു ആഘാതം തന്നെയാണ് ഇപ്പോഴും പാകിസ്ഥാനെ വിട്ടുപോകാത്തത്. ഒൻപത് ഭീകര താവളങ്ങളാണ് ഒരേ സമയം ചാരമാക്കിയത്. ഏതായാലും അതിന്റെ തെളിവുകളാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ രാജ്യത്ത് അത്തരത്തിലൊരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് പാകിസ്ഥാൻ വിളിച്ചുകൂവി നടക്കുന്നത്. ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പാകിസ്ഥാന്റെ പറച്ചിൽ. ഒരുപാട് തവണ നമ്മുടെ സൈനിക മേധാവികൾ ഓപ്പറേഷൻ സിന്ദൂറിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് വിവരിച്ചിട്ടും പാക്കികൾക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ കഴിഞ്ഞത് ചരിത്രപരമായ മുന്നേറ്റമെന്ന് വ്യോമസേനാ മേധാവി air chief marshal Amar Preet Singh പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പത്ത് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ തകർത്തതായും amar preet singh സ്ഥിരീകരിച്ചു. പാക് പ്രധാനമന്ത്രി തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും amar preet singh ആരോപിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെബാസ് ഷെരീഫ് യു എന്നിൽ നടത്തിയ പരാമർശങ്ങൾക്ക് കൂടിയുള്ള മറുപടിയാണ് വ്യോമസേനാ മേധാവിയുടെ ഈയൊരു വെളിപ്പെടുത്തൽ. തൊണ്ണൂറ്റിമൂന്നാമത് വ്യോമസേനാ ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിലാണ് എയർ ചീഫ് മാർഷൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. പാകിസ്ഥാന്റെ അഞ്ച് യുദ്ധവിമാനങ്ങളെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയെന്നും ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ ഉൾപ്പെടെ വ്യോമതാവളങ്ങളിൽ സൂക്ഷിച്ചിരുന്ന അഞ്ച് യുദ്ധവിമാനങ്ങൾ തകർത്തുവെന്നും എ പി സിംഗ് പറഞ്ഞു. F sixty J F seventy വിഭാഗത്തിൽപ്പെട്ട അഞ്ച് പാകിസ്ഥാൻ വിമാനങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ സേന തകർത്തതെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. കര, നാവിക, വ്യോമസേനകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും യു എ ഇ പ്രതിരോധ സംവിധാനങ്ങളും എല്ലാം വ്യോമസേനയുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിന്റെ സംയുക്ത നിയന്ത്രണത്തിൽ പ്രവർത്തിച്ചപ്പോൾ അതൊരു നിർണായക വഴിത്തിരിവായി. അതിനു കീഴിൽ അവർക്കൊന്നും ചെയ്യാൻ ഒരു സ്വാതന്ത്ര്യവും അനുവദിച്ചിരുന്നില്ല. ഇന്ത്യയുടെ ദീർഘദൂര സർഫസ് ടു എയർ മിസൈലുകൾ ഇന്ത്യക്ക് അനുകൂലമായ സാഹചര്യങ്ങളെ മാറ്റിമറിച്ചുവെന്നും എയർ മാർഷൽ സിംഗ് പറഞ്ഞു. ഞങ്ങൾ പാകിസ്ഥാനിൽ കയറി ചെന്ന് അവിടുത്തെ ലക്ഷ്യം ഭേദിച്ചത് ഉപഗ്രഹ ചിത്രങ്ങൾ കാണിച്ചു തന്നു. പാകിസ്ഥാന് സ്വന്തം അതിർത്തിക്കുള്ളിൽ പോലും പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. വെടിനിർത്തലിനും ശത്രുത അവസാനിപ്പിക്കാനും അവർ ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് അവരെ എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. നമ്മുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റിയതിനാൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു രാജ്യമെന്ന നിലയിൽ ഞങ്ങൾ തീരുമാനമെടുക്കുകയും ചെയ്തു. നാല് ദിവസത്തെ അതിർത്തി കടന്നുള്ള വെടിവെപ്പിന് ശേഷം മെയ് പത്തിന് താൽക്കാലികമായി വെടിനിർത്തൽ കൊണ്ടുവരാൻ ഉണ്ടാക്കിയ ധാരണയെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ മുന്നൂറിലധികം കിലോമീറ്റർ ഉള്ളിലായി സ്ഥിതി ചെയ്തിരുന്ന കുറഞ്ഞത് അഞ്ച് ഹൈടെക് യുദ്ധവിമാനങ്ങളും ഒരു അവാക്സ്, അതായത് airborne warning and control system വെടിവെച്ചിടാൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും air marshal A P Singh വെളിപ്പെടുത്തിയിട്ടുണ്ട്. മിക്കവാറും എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളായേക്കാവുന്ന നാല് അഞ്ച് ശത്രു വിമാനങ്ങൾ നിലത്ത് വെച്ച് കേടുപാടുകൾ സംഭവിച്ചുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.
നാല് റഡാറുകൾ, രണ്ട് കമാൻഡ് സെന്ററുകൾ, ഒരു ഹാങ്ങർ, ഒരു C one three zero class ഗതാഗത വിമാനം, മൂന്നോ നാലോ യുദ്ധവിമാനങ്ങൾ, ഒരു എസ് എ എം സംവിധാനം എന്നിവയും india തകർത്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുന്നൂറ് കിലോമീറ്ററിൽ കൂടുതലുള്ള ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ കിൽ ഇന്ത്യക്ക് നേരിടാനായി, അതായത് ശത്രുവിനെ തകർക്കൽ. കരസേന, നാവികസേന, വ്യോമസേന എന്നീ മൂന്ന് സേനകളുടെ ആസ്തികൾ സംയോജിപ്പിച്ചതും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും കൗണ്ടർ യു എ സംവിധാനങ്ങളും എല്ലാം വ്യോമസേനയുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിന്റെ സംയോജിത നിയന്ത്രണത്തിൽ പ്രവർത്തിച്ചത് കളി മാറ്റുന്ന ഒന്നായി മാറി. സ്വന്തം ഭൂപ്രദേശത്തിൽ പോലും പാകിസ്ഥാന് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കിയത്. പാകിസ്ഥാൻ ഇന്ത്യൻ വിമാനങ്ങൾ വീഴ്ത്തിയെന്ന അവകാശവാദങ്ങളെ മനോഹരമായ കഥകൾ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അവർക്ക് നമ്മുടെ പതിനഞ്ച് വിമാനങ്ങൾ തകർത്തതായി തോന്നുന്നുണ്ടെങ്കിൽ അവർ അതിൽ സംതൃപ്തരാണെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അടുത്ത തവണ യുദ്ധം ചെയ്യാനെത്തുമ്പോൾ അവരുടെ കണക്കിൽ പതിനഞ്ച് വിമാനങ്ങൾ കുറവുണ്ടാകും എന്നാണ് അദ്ദേഹം പരിഹസിച്ചിരിക്കുന്നത്. Operation-Sindoor വിജയകരമായി നടത്തിയതിനും ലക്ഷ്യങ്ങൾ കൃത്യമായി ഭേദിച്ചതിനും കരസേനയെ അദ്ദേഹം അഭിനന്ദിച്ചു. ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ സൈനിക നീക്കങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ സൈനിക നീക്കമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. കരസേന, വ്യോമസേന, നാവികസേന എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് ഈ ഓപ്പറേഷൻ നടപ്പാക്കിയത്. ഏപ്രിൽ മാസത്തിൽ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും തീവ്രവാദ ക്യാമ്പുകൾ തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് എയർ ചീഫ് മാർഷൽ നടത്തിയത്. നാലഞ്ച് ദിവസത്തെ സംഘർഷത്തിനിടെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങളും ദീർഘദൂര ഉപരിതല വ്യോമ മിസൈലുകളും കൃത്യതയോടെ ഉപയോഗിച്ചതാണ് പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിൽ ഇന്ത്യൻ സേന ലക്ഷ്യമിട്ടത്. മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ കഴിഞ്ഞത് ചരിത്രപരമായ മുന്നേറ്റമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുദർശൻ ചക്ര സംവിധാനം വികസിപ്പിക്കുന്ന ജോലികളും പുരോഗമിക്കുകയാണ്. വ്യക്തമായ ലക്ഷ്യങ്ങളോടെ ആരംഭിച്ച യുദ്ധം നിശ്ചിത സമയപരിധിക്കുള്ളിൽ ലക്ഷ്യങ്ങൾ നേടി വിജയകരമായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞതും ലോകത്തിന് മാതൃകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ലോകത്ത് നിലനിൽക്കുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ചർച്ചകൾ നടക്കുമ്പോൾ ഇന്ത്യയുടെ ഓപ്പറേഷൻ ലക്ഷ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ നിർത്തിവെക്കാൻ സാധിച്ചതും ഒരു രാജ്യമെന്ന നിലയിലുള്ള നമ്മുടെ തീരുമാനത്തിന്റെ പാലമാണ്. പുതുതായി ഉൾപ്പെടുത്തിയ ദീർഘദൂര ഉപരിതല വ്യോമ മിസൈലുകളാണ് ഓപ്പറേഷൻ നിർണായകമായത്. ഇത് ശത്രുവിന്റെ അതിർത്തിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും ഇന്ത്യയെ സഹായിച്ചു. അതിൽ ഏറ്റവും നമുക്ക് എടുത്തു പറയേണ്ടത് പാകിസ്ഥാന്റെ ഉള്ളിൽ ഒരു മുന്നൂറ് കിലോമീറ്ററിലധികമാണ് നമുക്ക് നമ്മുടെ ഇന്ത്യൻ സേനയ്ക്ക് സഞ്ചരിക്കാനായത്. മറ്റുള്ള പല റഡാർ സംവിധാനങ്ങളുടെയും കണ്ണ് വെറ്റ് വെട്ടിച്ചുകൊണ്ടാണ് നമ്മുടെ ശത്രു രാജ്യത്തിലേക്ക് india നുഴഞ്ഞു കയറുകയും കൃത്യമായിട്ട് ലക്ഷ്യസ്ഥാനങ്ങളിൽ മറുപടി നൽകാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചതും. ഏതായാലും ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ, ആറ് വിമാനങ്ങൾ, പതിനഞ്ച് വിമാനങ്ങളൊക്കെ തകർത്തിട്ടു എന്ന് പറയുമ്പോൾ അതിനെയൊക്കെ തന്നെ നമ്മൾ മനോഹരമായിട്ടുള്ള കഥ എന്ന് തന്നെയാണ് അദ്ദേഹം വിശേഷിപ്പിച്ചതുപോലെ നമുക്കും പറയാൻ തോന്നുന്നത്. കാരണം ഇപ്പോഴും അവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല തങ്ങൾക്ക് പൂർണ്ണ പരാജയമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഉണ്ടായിരിക്കുന്നതെന്ന്. എന്തിനാണ് india കള്ളം പറയുന്നത്? കാരണം ഒരു തരത്തിലും india അങ്ങോട്ട് പോയി ഒരാളെയും, അതിപ്പോൾ ശത്രു രാജ്യങ്ങളാണെങ്കിലും അല്ലെങ്കിലും യാതൊരു തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള ഒരു നീക്കവും india നടത്താറില്ല. ഇങ്ങോട്ട് നുഴഞ്ഞു കയറി വന്ന ഭീകരവാദികൾ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ഇരുപത്തിയാറ് സഹോദരങ്ങളെയാണ് മതം ചോദിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അതിപ്പോൾ ഒരു ജീവനാണെങ്കിലും india കണക്ക് ചോദിച്ചിരിക്കും. ഇരുപത്തിയാറ് ജീവനുകളാണ് നമുക്കിവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിന്റെ വേദന ഒരു കാലത്തും ഒരു ഇന്ത്യൻ ജനതയ്ക്കും മനസ്സിൽ നിന്ന് പോകില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് india കൃത്യമായിട്ട് ഇപ്പോൾ ഒരു മറുപടി, പലപ്പോഴായിട്ട് india മറുപടി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും കൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഇനി അത്തരത്തിൽ പാകിസ്ഥാൻ കഥകൾ പറയുകയാണെങ്കിൽ പറയട്ടെ, അതിനെ മനോഹരമായ കഥ എന്ന് മാത്രം നമുക്ക് വിളിക്കാമെന്ന് അദ്ദേഹം മറുപടി നൽകിയിരിക്കുന്നത്. ഏതായാലും ഇനിയും പാകിസ്ഥാന് സംശയമുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പതിനഞ്ചും അഞ്ചും ആറും വിമാനങ്ങളൊക്കെ ഇനിയും ഇന്ത്യയുടെ തകർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഏത് നിമിഷം വന്നാലും india ഇവിടെ തയ്യാറാണ് എന്നുകൂടി ആ ഒരു ആത്മവിശ്വാസം കൂടി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടാതെ തൊണ്ണൂറ്റി മൂന്നാമത് വ്യോമസേനാ ദിനത്തോടനുബന്ധിച്ച് ഒക്ടോബർ എട്ടിന് ഹിൻഡൻ വ്യോമസേനാ താവളത്തിൽ പരേഡ് നടക്കും. ഒക്ടോബർ ആറിന് പൂർണ്ണ വസ്ത്രധാരണ റിഹേഴ്സൽ നടക്കും. പരേഡിൽ വ്യോമസേനാ മേധാവി, നാവികസേനാ മേധാവി, കരസേനാ മേധാവി എന്നിവരും പങ്കെടുക്കും. operation-Sindoor പതാക വഹിച്ചുകൊണ്ട് എം ഐ സെവന്റി ഹെലികോപ്റ്ററിന്റെ ധ്വജ് ഫ്ലൈ പാസ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. Rafale, Su thirty M K I യുദ്ധവിമാനങ്ങൾ, ഗതാഗത വിമാനങ്ങൾ, ആകാശ് ഉപരിതല വിമാന മിസൈൽ സംവിധാനം, റഡാറുകൾ, മറ്റ് ആയുധ പ്ലാറ്റ്ഫോമുകൾ എന്നിവ സ്റ്റാറ്റിക് ഡിസ്പ്ലേകളിൽ പ്രദർശിപ്പിക്കും. സ്വാശ്രയത്വം, പ്രശ്നപരിഹാരം, ഭാവിയിലേക്കുള്ള ചിന്ത എന്നിവയിലും വ്യോമസേനയുടെ ശ്രദ്ധ പ്രതിഫലിപ്പിക്കുന്ന പതിനെട്ട് നൂതന ആശയങ്ങൾ ആഘോഷങ്ങളിൽ ഉയർത്തിക്കാട്ടുമെന്നും സിംഗ് പറഞ്ഞിട്ടുണ്ട്. യുദ്ധപ്രവർത്തനങ്ങൾക്ക് പുറമെ കഴിഞ്ഞ വർഷം അസം, സിക്കിം, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, മറ്റ് സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലും നിരവധി മാനുഷിക സഹായ ദൗത്യങ്ങൾ വ്യോമസേന നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.